വാളയാർ കേസിൽ പ്രതികളായ മാതാപിതാക്കളുടെ അറസ്റ്റ് തടഞ്ഞ് ഹൈക്കോടതി. കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് നടപടി. ഒരു നടപടികളും പാടില്ലെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകി. കോടതി ഉത്തരവിൽ സന്തോഷമുണ്ടെന്ന് വാളയാർ പെൺകുട്ടികളുടെ അമ്മ പ്രതികരിച്ചു.
അപ്പം ഇങ്ങനൊരു തീരുമാനം കോടതി പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. കോടതിക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ തോന്നിയത് വെച്ചാൽ നമ്മൾ കൊടുത്ത എല്ലാ കാര്യങ്ങളിലും എന്തൊക്കെയോ സത്യാവസ്ഥയുണ്ട്. നമ്മൾ തുടക്കം മുതലേ പറഞ്ഞത് മക്കളുടെ കൊലപാതകം അന്വേഷിക്കണം എന്നാണ് നമ്മൾ പറഞ്ഞിട്ട് CBIനെ ആവശ്യപ്പെട്ടത്. അപ്പോൾ അത് ഇതുവരെയും അവർ CBI മക്കളുടെ കൊലപാതകമല്ല അന്വേഷിച്ചത്, അച്ഛനമ്മേൻ്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് എടുക്കലാണ് അവർ ഇതുവരെ ഇന്ന് നാളെ ഇതുവരെയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോടതി ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. മക്കൾക്ക് വേണ്ടി ഞങ്ങൾ നീതിക്ക് പൊരുതുന്നതിൻ്റെ ഒരു യഥാർത്ഥ്യമാണ് ഇന്ന് ഞങ്ങൾക്കിതിൽ ഈ വാർത്തയിൽ കേൾക്കാൻ പറ്റിയത്.
വിവരങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട്. ആജ്ഞ, നേരത്തെ CBI ഈ വാളയാർ പെൺകുട്ടികളുടെ മാതാപിതാക്കളെയും കേസിൽ പ്രതി ചേർത്താണ് പുതിയ കുറ്റപത്രം സമർപ്പിച്ചതാണ്. ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഹൈക്കോടതി ഇവരുടെ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്?
ടോം, CBI 6 കേസുകളിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്. ഈ കേസുകൾ തടയണം, അതേ കുറ്റപത്രത്തിൽ തങ്ങളുടെ മേൽ പ്രതി ചേർത്തിരിക്കുന്ന സാഹചര്യം തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാതാപിതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഹർജി പരിഗണിക്കവെയാണ് ജസ്റ്റിസ് C ജയചന്ദ്രന്റെ ബെഞ്ചാണ് ഇത്തരത്തിലൊരു വിധി, അതായത് വാളയാർ കേസിൽ മാതാപിതാക്കളുടെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള വിധിയാണ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഒരു തരത്തിലുള്ള നടപടിയും മാതാപിതാക്കൾക്കെതിരെ പാടില്ല. മാത്രമല്ല, ഇവർ വിചാരണ കോടതിയിൽ ഹാജരാകുന്നതും തൽക്കാലത്തേക്ക് വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ് കോടതി. കോടതി അവധിയിലേക്ക് പോയി വന്നതിനു ശേഷമായിരിക്കും ഇനി ഈ കേസിൽ ഈ ഹർജി പരിഗണിക്കുന്ന സാഹചര്യം പോലും ഉണ്ടാകുക. അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ഞെട്ടിച്ച ഒരു കേസ് തന്നെയാണ്. കാരണം പോലീസ് ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തിയെന്ന് കാണിച്ചായിരുന്നു വാളയാർ പെൺകുട്ടികളുടെ അമ്മ പരാതി നൽകിയിരുന്നത്. നേരത്തെ, അതായത് 2017 ജനുവരി 13-നാണ് ആദ്യ കുട്ടി, 13 വയസ്സുള്ള ആദ്യ കുട്ടി വീട്ടിലെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. അതിനുശേഷം കൃത്യം 52 ദിവസം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ കുട്ടിയും അതേ തരത്തിൽ തന്നെ അതേ മുറിയിൽ തന്നെ മരിച്ച സാഹചര്യം ഉണ്ടാകുന്നു. ആദ്യ കേസിൽ പെൺകുട്ടിയുടേത് സൂയിസൈഡ് എന്ന് പോലീസ് വെറുതെ എഴുതിത്തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അതിൽ കൂടുതൽ അന്വേഷണം ഉണ്ടായിരുന്നെങ്കിൽ അത് അസ്വാഭാവിക മരണമെന്ന് മാത്രമാണ് പോലീസ് രേഖപ്പെടുത്തിയത്. ആ ഒരു സാഹചര്യം ഒഴിവാക്കാമായിരുന്നു, രണ്ടാമത്തെ കുട്ടിയുടെ മരണം ഒഴിവാക്കാമായിരുന്നു എന്നൊരു സാഹചര്യം കൂടി കണക്കിലെടുത്താണ് രണ്ടാമത്തെ കുട്ടിയുടെ മരണം കൂടി വന്നപ്പോൾ ഈ രണ്ട് കുട്ടികളും ലൈംഗിക അതിക്രമത്തിന് ഇരയായി എന്ന് കണ്ടെത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് അമ്മയുടെ അടുത്ത ബന്ധുക്കളായ രണ്ടുപേർ പ്രതികളാകുന്നത്. അതേസമയം രണ്ടാമത് മരിച്ച കുട്ടി ആദ്യ കുട്ടി മരിച്ച ദിവസം തലയിൽ തുണിയിട്ട് രണ്ടുപേർ ആ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതായി കണ്ടു എന്ന് പോലീസിന് മൊഴി നൽകിയിരുന്ന സാഹചര്യം ഇതൊന്നും പോലീസ് പരിഗണിക്കാതെയാണ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുള്ളത് എന്നും കോടതിയിൽ ബോധ്യപ്പെടുത്താൻ മാതാപിതാക്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പോലീസിൽ നിന്ന് പോലീസിന്റെ നിഷ്ക്രിയത്വം ആരോപിച്ചാണ് CBI ഞെട്ടിച്ചുകൊണ്ടാണ്, കേരളത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് മാതാപിതാക്കളെ പ്രതിയാക്കി മാതാപിതാക്കൾക്കെതിരെ 6 കേസുകളിൽ കുറ്റപത്രം സമർപ്പിക്കുന്ന സാഹചര്യമുണ്ടായത്. ഇതിന് പുറമെ 3 കേസുകൾ കൂടി CBI എടുത്തിട്ടുണ്ട്. എന്തായാലും ഈ കുറ്റപത്രത്തിൽ മാതാപിതാക്കൾക്കെതിരെ കേസെടുക്കാനുണ്ടായ സാഹചര്യം എന്ത് എന്ന് കോടതിയെ CBI ബോധ്യപ്പെടുത്തുന്നതിൽ പാളിച്ച പറ്റിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഏത് സാഹചര്യത്തിലാണോ കുറ്റപത്രം അത്തരത്തിൽ മാതാപിതാക്കൾക്കെതിരെ സമർപ്പിച്ചത് എന്നുള്ള കാര്യവും വ്യക്തത വരുത്താൻ CBIക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. എന്തായാലും മാതാപിതാക്കൾക്കെതിരെ അറസ്റ്റ് നടപടി ഉണ്ടാകരുത് എന്നുള്ളതാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശം. അങ്ങനെയാണ്. അതിനുശേഷം ഈ അവധിക്കാലത്തിന് ശേഷം വീണ്ടും കോടതി വീണ്ടും ചേരുമ്പോഴായിരിക്കും ഈ ഹർജി വീണ്ടും പരിഗണിക്കുക. അതുവരെ ഈ വാളയാറിലെ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്കെതിരെ ഒരു നടപടിയും ഉണ്ടാകരുതെന്ന് തന്നെയാണ് ഹൈക്കോടതി നിർദ്ദേശം.
എന്തായാലും ആജ്ഞ, ഈ കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണല്ലോ ഇവർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇതിൽ CBIയുടെ നിലപാട് CBI വ്യക്തമാക്കിയിട്ടുണ്ടോ കോടതിയിൽ? അതോ ഇനി കേസ് പരിഗണിക്കുമ്പോഴായിരിക്കുമോ CBIയുടെ ഉൾപ്പെടെ വാദം കേൾക്കുക?
തീർച്ചയായിട്ടും ടോം, കാരണം അവധിക്കാലം കഴിഞ്ഞ ശേഷം കോടതി വീണ്ടും ചേരുമ്പോഴായിരിക്കും ഹർജി പരിഗണിക്കുക എന്നുള്ളതാണ്. CBIക്ക് കോടതിയെ കൃത്യമായി, അതായത് ഒറ്റ നോട്ടത്തിൽ പ്രഥമ ദൃഷ്ട്യാ CBIക്ക് കോടതിയെ കൃത്യമായി ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം കേസിലുള്ള ഹർജി പരിഗണിക്കുമ്പോഴായിരിക്കും CBIക്ക് ഈ 6 കേസുകളിൽ ഏതൊക്കെ തരത്തിലാണ് മാതാപിതാക്കൾക്ക് വീഴ്ച സംഭവിച്ചിട്ടുള്ളത്, മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾ ലൈംഗിക അതിക്രമത്തിന് ഇരയാകാൻ കൂട്ടുനിന്നു, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു, ഒഴിവാക്കാവുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. ഒന്നാം പ്രതി വി മധു ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൽ പ്രതിയായിരിക്കുന്ന സാഹചര്യത്തിൽ അത് അമ്മയുടെ അടുത്ത ബന്ധുവാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അയാൾ നിരന്തരം ആ വീട്ടിൽ വന്നു പോവുകയും ചെയ്യുന്ന സാഹചര്യം പിന്നീടുമുണ്ടായി. അത്തരം കാര്യങ്ങളൊക്കെ മാതാപിതാക്കളുടെ അശ്രദ്ധ മൂലമാണ്. മാത്രമല്ല, ഈ കുഞ്ഞുങ്ങൾ ലൈംഗിക അതിക്രമത്തിന് ഇരയായ സാഹചര്യത്തിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടത്ര ശ്രദ്ധ നൽകിയിരുന്നില്ല. അതിൽ ഈ 13ഉം 9ഉം വയസ്സുള്ള 2 കുഞ്ഞുങ്ങളെ ഏത് തരത്തിലൊക്കെ മാതാപിതാക്കൾ സംരക്ഷിക്കണമോ അത്തരം കാര്യങ്ങളിൽ മാതാപിതാക്കൾക്ക് ശ്രദ്ധയുണ്ടായിരുന്നില്ല. ലൈംഗിക അതിക്രമം നടന്ന ശേഷവും അത്തരം കാര്യങ്ങൾ ഒളിച്ചു വെച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയായിരുന്നു CBI അന്ന് 6 കേസുകൾ മാതാപിതാക്കൾക്കെതിരെ പോക്സോ ചുമത്തി 6 കേസുകൾ രജിസ്റ്റർ ചെയ്തതും അതിൽ കുറ്റപത്രം സമർപ്പിച്ചതും. അതിനുശേഷം ഈ 6 കേസുകളല്ലാതെ 3 കേസുകളിൽ കൂടി CBI case എടുത്തിട്ടുണ്ട്. അതിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുമില്ല. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഹർജി ഈ കുറ്റപത്രം സമർപ്പിച്ചത് തള്ളണം എന്നുള്ള കുറ്റപത്രം തള്ളണമെന്നുള്ള ഹർജി നൽകിയാണ് മാതാപിതാക്കൾ കോടതിയിലെത്തിയത്. ആ ഹർജി പരിഗണിക്കവെയാണ് ജസ്റ്റിസ് C ജയചന്ദ്രന്റെ ബെഞ്ച് ഇത്തരത്തിൽ ഒരു വിധി പുറപ്പെടുവിച്ചത്. വാളയാർ കുഞ്ഞുങ്ങളുടെ അച്ഛനമ്മമാരെ അറസ്റ്റ് ചെയ്യുന്ന നടപടി നിർത്തിവെക്കണം, നടപടി ഉടൻ ഉണ്ടാകരുത് എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ മാതാപിതാക്കൾ ഇക്കാര്യത്തിൽ ഈ വിചാരണ കോടതിയിൽ ഹാജരാകുന്നതുമായി ബന്ധപ്പെട്ട് വിചാരണ കോടതിയിൽ നേരിട്ട് ഹാജരാകേണ്ടുന്ന സാഹചര്യവും ഉണ്ടാകരുത് എന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട് കേട്ടോ.
യെസ്, വ്യക്തമാണ്. ആജ്ഞ രവീന്ദ്രനാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.